ഇപ്പം നമ്മൾ ഈ കയറിയിരിക്കുന്നത് ടൊറന്റോയുടെ ഈറ്റൺ സെൻറ്റർ എന്ന് പറയുന്ന ഒരു മോളിലാണ്. ഓക്കെ, അപ്പോൾ ഈ മോളിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
നമ്മളിങ്ങനെ മാളിൽ കൂടെ തെണ്ടിത്തിരിഞ്ഞ്
മന്ദം മന്ദം നടക്കുകയാണ്.
സി എഫ് ഈറ്റൺ സെൻറ്റർ അഥവാ ഈറ്റൺ സെൻറ്റർ എന്ന് പറയുന്നത് കാനഡയിലെ സെക്കൻഡ് ലാർജസ്റ്റ് ഷോപ്പിംഗ് കോംപ്ലെക്സ് അല്ലെങ്കിൽ ഷോപ്പിംഗ് മോളിൻ്റെ മോളിൻ്റെയും രണ്ട് ഓഫീസ് സമുച്ചയത്തിൻ്റെയും ഒരു കോമ്പിനേഷനാണ്. അതിൻ്റെ സെൻട്രൽ പോയിന്റിലാണ് ഈ ഷോപ്പിംഗ് മോള് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം ഇരുന്നൂറ്റി മുപ്പതിൽ കൂടുതൽ ഷോപ്സ് ഉള്ള ഒരു മോളാണ്. അതിൽ തന്നെ പ്രീമിയം ബ്രാൻഡ്സും സെമി പ്രീമിയം ബ്രാൻഡ്സും ലോക്കൽ ബ്രാൻഡ്സും ഒക്കെ നമുക്ക് ഈ മോളിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ one of the busiest iconic spots in Toronto സിറ്റിയാണ് ഈറ്റൺ സെൻറ്റർ. അത് വേറൊന്നും കൊണ്ടല്ല, ഈ നിൽക്കുന്ന മോളിന് തൊട്ട് താഴെയായിട്ട് രണ്ട് സബ്വേ സ്റ്റേഷൻസ് റൺ ചെയ്യുന്നുണ്ട്. സബ്വേ എന്ന് പറയുന്നത് അണ്ടർഗ്രൗണ്ട് ട്രെയിനാണ്. സബ്വേ സ്റ്റേഷൻസും അതുപോലെ തന്നെ യൂണിയൻ സ്റ്റേഷനും വളരെ ക്ലോസ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ബിസിയസ്റ്റ് ആയിട്ടുള്ള ഒരു ഐക്കോണിക് സ്പോട്ടും കൂടിയാണ് ഈറ്റൺ സെൻറ്റർ എന്ന് പറയുന്നത്. നമുക്ക് ചെന്ന് കയറുമ്പോൾ തന്നെ ഇതുപോലെ ഭംഗിയുള്ള ഒരു വ്യൂ ആണ് നമ്മൾ കാണുന്നത്. ഒരു കൂട്ടം കനേഡിയൻ ഗൂസുകൾ ഒരു ഒരു ദിശയിലേക്ക് പറന്നു പോകുന്ന ഒരു കാഴ്ച. ഇത് കാനഡയിലെ വളരെ കോമൺ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. വിൻ്റർ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൂട്ടം കൂട്ടമായി അവർ ഇവിടെ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് പോകാറുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഷോപ്പിംഗ് മോളിനോടടുത്ത് തന്നെ ഓഫീസ് സമുച്ചയങ്ങളുമുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ ഷോപ്പിംഗ് മോളിൽ നിന്നും ഒരു ഓവർ ബ്രിഡ്ജ് വഴി അല്ലെങ്കിൽ ഒരു സ്കൈ വാക്ക് വഴി ഹഡ്സൺ ബേ എന്ന് പറയുന്ന വൺ ഓഫ് the famous ആയിട്ടുള്ള ഒരു എന്താ പറയുക കമ്പനിയുടെ മെയിൻ ബിൽഡിങ്ങിലേക്കാണ് നമ്മൾ ഇതുവഴി നടന്നു പോകുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഹഡ്സൺ ബേ കാനഡയിൽ ക്ലോസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കേൾക്കുന്നു. ഞാനിത് ചെല്ലുമ്പോൾ ഹഡ്സൺ ബേ വളരെ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഹഡ്സൺ ബേ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യയുടെ ബ്രിട്ടീഷുകാർ ഈസ്റ്റ് ഇന്ത്യ കമ്പനി എന്ന് പറയുന്ന ഒരു കമ്പനിയുമായി വന്നാണല്ലോ കോളനൈസ് ചെയ്യാൻ ശ്രമിച്ചത്. അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് കാനഡയിൽ പണ്ട് യൂറോപ്യൻസ് ചെയ്തിട്ടുള്ളത്. ബ്രിട്ടീഷുകാർ അവർ അന്ന് കൊണ്ടുവന്ന കമ്പനിയാണ് ഹഡ്സൺ ബേ കമ്പനി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഒരു കമ്പനിയാണ് his Hudson bay എന്ന് പറയുന്നത്. അപ്പോൾ അതിനുള്ളിലേക്ക് നമ്മൾ പോകുമ്പോൾ അഗൈൻ ബേയുടെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേയധികം ഷോപ്പിംഗ് കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിൽ തന്നെ മാംഗോ അങ്ങനെ മറ്റ് പല ബ്രാൻഡ്സും ബേയുടെ ബിൽഡിങ്ങിൻ്റെ അകത്ത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നോക്കിക്കേ, ഞങ്ങൾ പോകുന്ന ടൈമിൽ ക്രിസ്മസ് ടൈമിനോട് അടുക്കുന്നത് കാരണം ഫുൾ ഒരു ക്രിസ്മസ് ഡെക്കറേഷൻ ആയിരുന്നു കേട്ടോ എല്ലാ ബ്രാൻഡ്സിൻ്റെയും അകത്തുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതലും റെഡ്, ഗ്രീൻ, വൈറ്റ് അങ്ങനെ ഒരു ക്രിസ്മസ് തീമായിരുന്നു ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്.
വാ. ബേസിക്കലി ഈ കടയിൽ ഞാൻ വന്നേക്കുന്ന ഒരു ബാഗ് മേടിക്കാനാണ്. പക്ഷേ ഇവിടെ നമുക്ക് ജാക്കറ്റ് കാണുന്നുണ്ട്, നല്ല അടിപൊളി ബൂട്ട്സ് കാണുന്നുണ്ട്. അപ്പം നമുക്ക് എല്ലാം മേടിക്കാൻ തോന്നും. ആ ആ വെസ്പ ഒരു നമുക്ക് വെസ്പ കണ്ടിട്ട് വരാം. വരൂ, വിദ്യ എനിക്ക് വെസ്പ കാണിച്ചു തരാമോ?
Come on.
വിദ്യ വെസ്പ കാണാൻ വരും. നമ്മുടെ Vespa. For your safety, please don't sit on your bike. ഞാനും തൊടാൻ പാടില്ലാത്ത എൻ്റെ ബൈക്കും. ഇത് നോക്കിക്കേ, ഈ സ്ഥലം അടിപൊളിയായിട്ടുണ്ട്.
Oh, sorry. Yeah, go ahead.
നല്ല ഭംഗിയുണ്ട് ഈ സ്ഥലം. ഞാൻ അങ്ങനെ വന്നപ്പോഴാണ് വിദ്യേനെയും ഗീതുവിനെയും ശ്രീദേവി ചേച്ചിനെയും അവിടെ കണ്ടത്. ഏ അവരിതേ ഇവിടെയുണ്ട്. ആ പോവാം ചേച്ചി. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത് വീഡിയോ എടുക്കാൻ. ആ നല്ല ഭംഗിയുണ്ടേ ഇവിടെ വീഡിയോ എടുക്കാൻ.
ശരിക്കും ഒരു ക്രിസ്മസ് വണ്ടർലാൻഡിൽ ചെന്ന് അവസ്ഥയായിരുന്നു കേട്ടോ ഞങ്ങൾക്കെല്ലാവർക്കും അവിടെ ചെന്നപ്പോൾ. എന്താ ഇല്ലാത്തത് എന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ക്രിസ്മസ് ട്രീകളുടെ പല സൈസിലെയും പല രീതിയിലുമുള്ള, അതായത് സ്നോ ഉള്ളത്, സ്നോ ഇല്ലാത്തത്, വൈറ്റ് ക്രിസ്മസ് ട്രീ, അതുപോലെ എന്താണ് ornaments, Christmas decorations, fire place, അങ്ങനെ എല്ലാം തന്നെ ഒരു ശരിക്കും ഒരു ക്രിസ്മസ് വൈബ് തന്നെ അവർ ആ ബിൽഡിങ്ങിനുള്ളിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് നോക്കിക്കേ, നല്ല രസമില്ലേ ആ ഒരു ബുക്സ് വെച്ചിട്ട് ഒരു പിക്ചർ ഫ്രെയിം ഉണ്ടാക്കിയിരിക്കുന്നത്. എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഒന്നും നോക്കിയില്ല. പിന്നെ എവിടെ ചെന്നാലും ഫോട്ടോ മുഖ്യം പിക്കില്ലേ. അപ്പം ഞങ്ങൾ ഈ ഫയർ പ്ലേസിലും അതുപോലെ എന്താ ഭംഗിയുള്ള ക്രിസ്മസ് ഡെക്കറേഷൻസൊക്കെ കണ്ട് പതുക്കെ ഹഡ്സൺ ബേയുടെ വെളിയിലിറങ്ങി കേട്ടോ. അപ്പോൾ ഹഡ്സൺ ബേയുടെ വെളിയിലിറങ്ങുമ്പോൾ ദേ നമ്മൾ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സിറ്റി ഹാളാണിത്. ഈ ബിൽഡിങ് നമ്മുടെ നേതൻ ഫിലിപ്സ് സ്ക്വയറിൽ നിന്ന് കാണാൻ പറ്റുന്ന one of the aesthetic building ആയിരുന്നു സ്കൈ സ്ക്രേപ്പേഴ്സിന് നടക്കുന്നത്. അത് സിറ്റി ഹാൾ ഓഫ് ടൊറോണ്ടോ ആണ്. ആ ബിൽഡിങ്ങിൻ്റെ ഒരു ഫ്രണ്ട് വ്യൂ നമുക്കപ്പോൾ കിട്ടി കേട്ടോ. ഹഡ്സൺ ബേയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാനത് കണ്ടത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് ഇനി എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്ന another iconic spot of Toronto ആണ് കേട്ടോ അടുത്ത് ഞങ്ങൾ പോകുന്നത്. ടൊറോണ്ടോ സിറ്റിക്കകത്ത് എല്ലാം അടുത്തടുത്താണെങ്കിലും ഇനിയും ഞങ്ങൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു ലിഫ്റ്റ് അല്ലെങ്കിൽ ഊബർ എന്ന് പറയുന്ന ഇവിടുത്തെ ടാക്സി പിടിച്ചിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതുപോലെ തന്നെ കാനഡയുടെ എല്ലാ മേജർ സിറ്റീസിലും ഇതുപോലെ ഓപ്പൺ റൂഫ് ട്രെ ബസ്സസ് അവൈലബിൾ ആണ്. നമുക്ക് ഇമ്പോർട്ടൻ്റ് ഐക്കോണിക് സ്പോട്ട്സിലൊക്കെ കൊണ്ടുപോകുന്ന ഒരു ടൈപ്പ് ഓഫ് ടൂറിസം ആണത്. അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് നോക്കിക്ക്, ഒരു മാജിക്കൽ ലുക്ക് അല്ലേ? അങ്ങനെ നമ്മളിത് ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലത്തെ ഒരു എന്താ ഒരു അയ കേക്ക് മുറിച്ച് വെച്ചതുപോലത്തെ ഒരു ബിൽഡിംഗ് ഉണ്ട്. എനിക്ക് തോന്നുന്നു കാനഡയുടെ ഇമ്പോർട്ടൻറ്റ് മേജർ സിറ്റീസിൽ അഗൈൻ കാണുന്ന ഒരു കോമൺ സാധനമാണ് ഇതുപോലത്തെ ഒരു ഐക്കോണിക് ബിൽഡിംഗ് കേട്ടോ. അതുപോലെ നേരെ പുറകെ നമുക്ക് നമ്മുടെ സി എൻ ടവർ കാണാം.
Tallest building in Canada.
C N ടവറിനെയും കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റ്. അങ്ങനെ ഞങ്ങൾ ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റിലേക്ക് പോകുന്നു. ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റിലോട്ട് കയറിയപ്പോൾ തന്നെ ഒരു മാജിക്കൽ വൈബായിരുന്നു കേട്ടോ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ വെതർ നമ്മളെ ചതിച്ചു. ഭയങ്കര തണുപ്പ്, കാറ്റും തുടങ്ങി. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ അറിയാം, എല്ലാവരും തണുത്ത് വിറച്ചാണ് നിന്നത്. എന്നാലും നമുക്ക് ആ ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റും കൂടെ കയറി കണ്ട് പോവാം എന്നൊരു തോന്നൽ.
ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത് ഗൂഡഹാം ആൻഡ് വാട്ട്സ് ഡിസ്റ്റിലറി എന്ന് പറയുന്ന ഒരു ആയിരത്തി എണ്ണൂറുകളിലുണ്ടായിരുന്ന ഒരു ഡിസ്റ്റിലറി യൂണിറ്റ് ഉണ്ട്. ഒരു വിക്ടോറിയൻ ഇൻഡസ്ട്രിയൽ ഡിസ്റ്റിലറി യൂണിറ്റ്. അതിൻ്റെ ബിൽഡിങ്ങുകളെ നിലനിർത്തിക്കൊണ്ട് ഒരു നാൽപ്പത് ഷോപ്പുകളും കുറച്ച് റെസിഡൻഷ്യൽ ഏരിയയും തിയേറ്ററും കൂടെ ചേർത്ത് വച്ചിരിക്കുന്ന ഒരു ഏരിയനെയാണ് ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റ് എന്ന് പറയുന്നത്. ഇതിനുള്ളിൽ രണ്ടായിരത്തി ഒന്ന് മുതൽ വാഹനങ്ങളൊന്നും പ്രവർ ഓടിക്കാൻ പാടില്ല. പെഡസ്ട്രിയൻ വാക്ക് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ എന്താണ് ചുമന്ന കല്ലുകളുള്ളൊരു പേവ്മെൻ്റാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റിലോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കണ്ണ് ആദ്യം വന്ന് തടയുന്നത് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ആ പീസ് സിമ്പലിലാണ്. ആ പീസ് സിമ്പൽ ഒരു സാധാരണ സ്ട്രക്ചറല്ല. നമ്മളതിനടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ലോകത്തുള്ള എല്ലാ റിലിജിയൻസിൻ്റെയും സിമ്പലുകൾ അതിലിങ്ങനെ എന്താണ് കൊത്തി വച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൽ ഇങ്ങനെ എന്താ പറയുക, അതിൽ അതന്നെ കൊത്തി വച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.
കുരിശ് കാണാൻ പറ്റുന്നുണ്ട്. ഓം കാണാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമുക്കിപ്പോൾ സൂക്ഷിച്ച് നോക്കിയാൽ നമുക്ക് ഓം കാണാൻ പറ്റും, അതുപോലെ കുരിശ് കാണാൻ പറ്റും, അതുപോലെ
പല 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 വിശ്വാസങ്ങളുടെ ഒരു ഒരു സിംബോളിക്
എന്താ പറയുക ജ്യൂസിൻ്റെ ഒരു മെനോറ എന്ന് പറയുന്ന ഒരു ലാമ്പ് ഉണ്ടല്ലോ, അത് കാണാൻ പറ്റും. അങ്ങനെ ലോകത്ത് നമുക്കറിയുന്നതും അറിയാത്തതുമായ എല്ലാ റിലീജിയൻസിൻ്റെയും സിമ്പലുകൾ അതിൽ വച്ചിട്ടുണ്ട്.
എല്ലാം കൂടി കമ്പൈൻ ചെയ്തിരിക്കുന്ന ക്ലോക്ക്.
എനിക്ക് അതിൻ്റെ ഒരു അർത്ഥം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. എല്ലാ റിലീജിയൻസും തമ്മിലൊരു ഹാർമണി ആൻഡ് പീസാണ് ആ ഒരു സ്കൾപ്ചർ സൂക്ഷി സൂചിപ്പിക്കുന്നത്. അവിടെ നിന്ന് നമ്മളിങ്ങനെ നടന്ന് ചെല്ലുമ്പോൾ ഭയങ്കര ഭംഗിയായിട്ട് ലൈറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയയിലേക്കാണ് ചെല്ലുന്നത്. അത് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു സ്ക്വയറാണ്. അവിടെയാണ് മേജറായിട്ടുള്ള ക്രിസ്മസ് മാർക്കറ്റും ട്രീ ലൈറ്റിംഗ് സെറമണിയൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു എന്താ പില്ലർ ക്ലോക്ക് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഈ കാണിക്കുന്ന ഈ സ്പേസിലാണ് ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീ ഇവരുണ്ടാക്കുന്നത്. ക്രിസ്മസ് ഈവിന് എല്ലാവരും കൂടെ ഒത്തുകൂടി ആ ട്രീ ലൈറ്റ് ചെയ്യുന്നൊരു വലിയ സെറമണി തന്നെ ഇവിടെ നടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നത് രാത്രി ഇവിടെ വരുന്നതാണ് ഏറ്റവും ഭംഗിയെന്ന്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. So much lights and very ഒരു മിസ്റ്റിക്കൽ ബ്യൂട്ടിയുണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. നൈറ്റിൽ വന്നാൽ മാത്രമേ ഒരു രസം ഉണ്ടാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? ഇവിടെ നൈറ്റിൽ വന്നാൽ മാത്രമേ രസം ഉണ്ടാവുള്ളൂ. കാരണം ഈ ലൈറ്റൊക്കെ ഇട്ടാലേ ആ ഒരു വികാരം നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഈ കാണുന്നത് ഡിസ്റ്റിലറി ഡിസ്ട്രിക്റ്റിലെ ഒരു വഴിയാണ്. നല്ല ഭംഗിയില്ലേ? ഇത് നോക്കിക്കേ, ലാന്റേൺസ് അല്ലേ ഇത്? ലാന്റേൺസ് എന്ന് പറയുന്ന സംഭവം അല്ലേ?
ഉം. ഉം.
ഇത് ഭയങ്കര ഒരു ഓൾഡ് തെരുവ് പോലെ നല്ല ഭംഗിയുള്ള കസേരകൾ. ഇവിടെ വേണമെങ്കിൽ നമുക്കിങ്ങനെ ഇരിക്കാം, പക്ഷെ അവർ ചിലപ്പോൾ ചീത്ത പറയും, അതുകൊണ്ട് നമുക്ക് ഇരിക്കണ്ട.
It's okay.
അങ്ങനെ ടൊറോണ്ടോ സിറ്റിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഐക്കോണിക് സ്പോട്ട്സും ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ എടുത്ത് നടന്നും ഒക്കെ കണ്ട് ഞങ്ങൾ ഗേൾസ് എല്ലാവരും കൂടി തിരിച്ച് ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. It was a truly beautiful, wonderful and memorable day. ഈ ഈ ട്രിപ്പ് കഴിഞ്ഞപ്പോൾ the heart was really full, and the only thing that came into my mind was everyone deserve a break. They should take a break and breathe and come back to the normal life. നമ്മളത് ഡിസേർവ് ചെയ്യുന്നു. I deserve it, we deserve it. So പുതിയൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.